ഹലോ, നമ്മളുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. ഈ വ്ളോഗ് എടുക്കുന്ന സമയത്തും അതുപോലെ തന്നെ പോസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് ഒരുപാട് എക്സൈറ്റ്മെൻറ്റും അതിലേറെ സന്തോഷമുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ അമ്മയുടെ പിറന്നാളാണ്. അപ്പം ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അമ്മയ്ക്കൊരു സർപ്രൈസായിട്ട് നമ്മൾ ഇന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ. എൻ്റെ ഒരു ഓർമ്മയിൽ ഇതുവരെ അമ്മയുടെ പിറന്നാൾ ആഘോഷിച്ചിട്ടില്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളങ്ങനെ പൊതുവെ അങ്ങനെ ഒരുപാടങ്ങനെ ബർത്ത്ഡേസ് ഒന്നും അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആദ്യം തന്നെ ഒരു കേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഷോപ്പ് തന്നെയാണ് ബ്രദേഴ്സ് ബേക്കറി. അപ്പോൾ അവിടുന്ന് നമ്മൾ ഒരു അടിപൊളി കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. നട്ടി ബബിൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ളൊരു കേക്കാണ്. ഞാൻ ഇതിന് മുൻപേ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ അത് തന്നെ ഓർഡർ ആക്കിയത്. അപ്പം ബർത്ത്ഡേ വിഷൊക്കെ എഴുതി നമ്മൾ കേക്ക് അവിടുന്ന് എടുത്തു. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ വീട്ടിൽ അമ്മയില്ല. അമ്മ ഇന്ന് ഒരു ടൂറ് പോയേക്കാണ് കേട്ടോ. അമ്മ എന്ന് വെച്ചാൽ ഗവൺമെൻറ് സർവീസിലായിരുന്നു. അപ്പോൾ അത് റിട്ടയർഡ് ആയതിന് ശേഷം അവിടുത്തെ എംപ്ലോയീസ് എല്ലാവരും കൂടെ ചേർന്നിട്ട് പോകുന്നൊരു ടൂറാണ്. എല്ലാ വർഷവും അവർ പോവാറുണ്ട്. പക്ഷേ അങ്ങനെ അമ്മ എല്ലാ വർഷമൊന്നും പോവാറില്ല. ഇത്തവണ അമ്മ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാഗമണ്ണിലോട്ടാണ് അവർ പോയത്. രാവിലെ പോയി, അത് രാത്രിയിൽ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കുമാണ് തിരിച്ചെത്തത്തുള്ളൂ. അപ്പോഴേക്കും നമുക്ക് ഈ സർപ്രൈസ് കൊടുക്കാം എന്നുള്ളൊരു കണ്ടീഷനിലാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വീട്ടിലെത്തി. വീട്ടിൽ മീൻസ് ഇത് എൻ്റെ തറവാടാണ് കേട്ടോ. എൻ്റെ വ്ളോഗൊക്കെ കാണുന്നവർക്കറിയായിരിക്കാം, ഇവരൊക്കെ എല്ലാവർക്കും പരിചയമുള്ളതും ആയിരിക്കാം. അനിയത്തിമാരാണ് കേട്ടോ. അപ്പോൾ ഞാൻ വ്ളോഗ് എടുക്കുന്നൊന്നും അവർക്ക് പ്രതീക്ഷയില്ല. അപ്പോൾ ഞാൻ ചെന്നപ്പോഴത്തേക്കും അവരെന്തൊക്കെയോ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ക്യാമറ കണ്ടപ്പോഴത്തേക്കും പെട്ടെന്ന് ഡീസൻ്റായിട്ട് അഭിനയിക്കുന്ന രംഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമ്മ വരാൻ വേണ്ടിയിട്ട് എന്തായാലും കുറേ താമസിക്കും കേട്ടോ. അതൊരു 8:30 8:45 ആകുമെന്നാണ് വിളിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളിവിടെ ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നൊന്നും അമ്മയ്ക്ക് അറിയില്ല. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ തന്നെയാണെന്നാണ് അമ്മ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവളെ കാണിക്കുമ്പോൾ എപ്പോഴും എന്തെങ്കിലും കയ്യിൽ കഴിക്കാനുണ്ടാവും കേട്ടോ. അവൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. വന്നപ്പോൾ തൊട്ട് അവൾ എന്തൊക്കെയോ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവളുടെ അടുത്ത് വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇത് ചിറ്റയാണ് കേട്ടോ.
എനിക്കാണോ നാരങ്ങ വെള്ളം?
ചിറ്റ എനിക്ക് ഒരു ഫ്രഷ് ലൈം ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. അപ്പം ഇതാർക്കും ക്യാമറ ഉണ്ടെന്നോ വ്ളോഗ് എടുക്കുകയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ചിറ്റ ഓടിപ്പോയി കണ്ണാടിയിൽ നോക്കണതാണ് കേട്ടോ.
ഇനി എങ്ങനെ പോയി ഒരുങ്ങിയിട്ട് വരുവോ?
വ്ളോഗായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഒന്ന് സെറ്റാക്കി ഇരിക്കായിരുന്നു എന്നൊക്കെ പറയുന്നതാണ്. പിന്നെ അങ്ങനെ ദേ അവൾ വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഭയങ്കര ചമ്മലായിരുന്നു ആൾക്ക്. എന്തായാലും ഞാനെല്ലാം ക്യാമറയിൽ എടുത്തിട്ടുണ്ട്. ഇത് പിന്നെ നമ്മളുടെ വീട്ടിലെ സിറ്റ് ഔട്ടിൽ എല്ലാവരും അമ്മയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. കൊച്ചച്ഛനുണ്ട്, അതുപോലെ അനിയത്തിയുടെ ഹസ്ബൻഡ് ഉണ്ട്. അപ്പോൾ ദേ അങ്ങനെ അമ്മ വന്നു. അമ്മ വന്ന് അമ്മയ്ക്ക് ഇതൊന്നും അറിയില്ല. അമ്മ നമ്മൾ ഹാളിലാണ് കേക്ക് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അമ്മ വന്നിട്ട് സിറ്റ് ഔട്ടിൽ ഇരുന്ന് ഇങ്ങനെ ടൂർ പോയ വിശേഷങ്ങളൊക്കെ പറയുവാണ്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഒന്ന് അകത്തോട്ട് വിളിക്കാനായിട്ട് നമുക്ക് പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ ന്യൂട്രലിൽ നമ്മൾ വിളിച്ചു. അമ്മ വന്ന് അമ്മയ്ക്ക് ഭയങ്കര ഹാപ്പിനെസ് ആണ് കേട്ടോ. ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. അമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഇത്രയും ജീവിതത്തിനിടയിൽ ഞാൻ ഇങ്ങനത്തെ ഒരു രീതി എനിക്കാരും സർപ്രൈസായി അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അമ്മ ഭയങ്കര ഒരു കരഞ്ഞ് ഒരു കണ്ണൊക്കെ നനഞ്ഞ് വന്നു.
പിന്നെ നമ്മൾ എല്ലാം സെറ്റായി. പിന്നെ അമ്മേനെ കൊണ്ട് കേക്ക് കട്ട് ചെയ്യിപ്പിച്ചു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ അമ്മ ഇങ്ങനെ കേക്ക് മുറിക്കുന്നത് ഞാൻ കാണുന്നതും ഇങ്ങനത്തെ ഒരു സാഹചര്യമൊക്കെ ഞങ്ങൾ ഒരുക്കുന്നതും. ഞങ്ങളുടെ ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി അതൊക്കെ ഉള്ളപ്പം അമ്മ അതിനൊക്കെ മുൻകൈ എടുത്ത് സെലിബ്രേഷന് വേണ്ടിയിട്ടൊക്കെ അമ്മ ചെയ്യിക്കാറുണ്ട്. പക്ഷേ തിരിച്ചങ്ങോട്ട് കൊടുക്കാനായിട്ട് നമുക്ക് സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് ചേച്ചീനെയൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചേച്ചി ഉണ്ടായില്ല, കാരണം വെച്ചാൽ അവർ കോട്ടയത്താണ്. അപ്പോൾ അവിടുന്ന് പെട്ടെന്ന് വരാനൊന്നും നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു മിസ്സിങ് ഉണ്ട്. എന്നാലും നമ്മൾ എല്ലാവരെയും വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാവരും കേക്ക് വായിൽ വെച്ച് കൊടുത്തു. അമ്മയ്ക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇങ്ങനൊരു സർപ്രൈസ് അമ്മ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അമ്മ സത്യത്തിൽ ഓർത്തില്ല അമ്മയുടെ പിറന്നാളാണെന്ന് പോലും. ഒരിക്കലും അമ്മ അങ്ങനെ അമ്മയുടെ പിറന്നാൾ അങ്ങനത്തെ ഒരു രീതിയൊന്നും ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. നമ്മൾ ജസ്റ്റ് ബർത്ത്ഡേ ആണെന്ന് അറിയുന്നതല്ലാണ്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ആദ്യമായിട്ടാണ് അങ്ങനെ കേക്ക് മുറിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലുള്ളൊരു സന്തോഷവും നമുക്കത് ചെയ്യാൻ പറ്റിയല്ലോ എന്നൊക്കെയുള്ളൊരു ഹാപ്പിനെസ്സൊക്കെ എന്തായാലും മൈൻഡിലുണ്ട്. ഇനിയും അങ്ങനെ ഒരുപാട് ബർത്ത്ഡേയ്സ് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ അങ്ങനെ കേക്ക് എല്ലാവർക്കും മുറിച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നാത്തൂനൊക്കെ കൂടിയിട്ട് വേറൊരു സർപ്രൈസും കൂടെ വീട്ടിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഉള്ള ഫുഡൊക്കെ അവർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ കേക്ക് ഞാൻ ഓർഡറാക്കി കൊണ്ടുപോയി. വീട്ടിൽ നാത്തൂൻ ഫുഡൊക്കെ സെറ്റാക്കി. അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ടുള്ളൊരു ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടുന്ന് വീട്ടിൽ തറവാട്ടിൽ വെച്ചിട്ട് നമ്മൾ കേക്കൊക്കെ മുറിച്ച് എല്ലാം ആഘോഷങ്ങളും കഴിഞ്ഞിട്ട് നമ്മളുടെ വീട്ടിൽ, എൻ്റെ സ്വന്തം വീട്ടിലോട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയത്. ഇത് തറവാടാണ് കേട്ടോ. പിന്നെ അമ്മ ഇങ്ങനെ ടൂറ് പോയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എല്ലാവരോടത്തും പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഗ്ലാസ് ബ്രിഡ്ജിൽ കയറി ഭയങ്കര പേടിയായിരുന്നു, അത് ഇതെന്നൊക്കെ പറഞ്ഞ് എല്ലാവരുമായിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം നമ്മളുടെ വീട്ടിലെത്തി ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ചപ്പാത്തി ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ ചോറ്, കറി, പിന്നെ കപ്പ ഇങ്ങനെ ചെണ്ടം വേവിച്ചതും കാന്താരിമുളക് ചമ്മന്തിയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടിയിട്ട് സിറ്റ് ഔട്ടിലിരുന്ന് നിലത്തിരുന്നാണ് കേട്ടോ കഴിച്ചത്. കാരണം അങ്ങനെ ഒരു ഫോർമാലിറ്റിയുടെ കാര്യമൊന്നുമില്ല. കാരണം നമ്മുടെ വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവരും ഒരേ വൈബുള്ളവരാണ്. നമ്മുടെ വീട്ടിൽ ഹസ്ബൻഡാണെങ്കിലും അനിയനാണെങ്കിലും ചേട്ടായി ആണെങ്കിലും കുഞ്ഞാവ് സഹിതം. അപ്പോൾ ഞങ്ങളെല്ലാവരും ആ ഒരു സിറ്റ് ഔട്ടിൽ നിലത്തിരുന്നിട്ടാണ് കേട്ടോ വട്ടം കൂടിയിരുന്ന് കഴിച്ചു. അനിയത്തിമാരുണ്ടായിരുന്നു, പിന്നെ അമ്മ, നാത്തു, ഞങ്ങളെല്ലാവരും അവിടെ ആ ഒരു സിറ്റ് ഔട്ടിൽ തന്നെ ഇരുന്നാണ് കഴിച്ചത്. എല്ലാവരും ചോറ്, ചിക്കൻ, അതുപോലെ തന്നെ ചപ്പാത്തിയൊക്കെ കഴിച്ചു. അങ്ങനെ ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു ഡേ ആയിരുന്നു. അമ്മ അതിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ആദ്യമാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സാഡ് മൂമെൻറ്റിലൊക്കെ ആയിരുന്നു. എന്തായാലും ഭയങ്കര രസമുള്ളൊരു ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇവളെ കാണിക്കുമ്പോൾ മാത്രമാണ് ചിരി വരുന്നത്. കാരണം എപ്പോഴും ഫുഡിൻ്റെ ഒരു ഭാഗത്ത് അവൾ ഉണ്ടാവും. അപ്പോൾ അതിന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വ്ളോഗ്. എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എനിക്ക് അമ്മയ്ക്ക് അങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കാൻ പറ്റിയതിൽ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. എനിക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ അതെല്ലാം എനിക്ക് ചെയ്യാൻ പറ്റിയല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു കേട്ടോ. പെട്ടെന്ന് എടുത്ത തീരുമാനത്തിൽ എല്ലാം സെറ്റായതാണ്. പലപ്പോഴും ഇങ്ങനെ ഞങ്ങൾ ചിന്തിക്കാറുണ്ടെങ്കിലും ആ ഒരു സാഹചര്യമൊന്നും ഒരിക്കലും ഉണ്ടാവാറില്ല കേട്ടോ. കാരണം ക്യാഷിൻ്റെ കുറവ് കൊണ്ടും അതുപോലെ തന്നെ അങ്ങനെ അങ്ങനെ ഒന്നും ഉണ്ടാവാറില്ല സത്യത്തിൽ. ഇത്രയും വർഷത്തിനിടയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു ഡേക്ക്. അപ്പം ഇങ്ങനൊരു ഡേ ക്രിയേറ്റ് ചെയ്തതിൽ എല്ലാവരോടും thanks പറയുന്നു. നമ്മളെ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തുന്ന നമ്മുടെ പേരൻസിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ കൊടുക്കാൻ പറ്റുന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഞാൻ കരുതുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ഇനിയും അങ്ങനെ ചെയ്യാൻ സാധിക്കട്ടെ. അത്രയേ ഉള്ളൂ. ബൈ.